Biggboss Season6-ന്റെ എല്ലാം കഴിഞ്ഞു. അപ്പം jinto വിജയായി എന്നുള്ളതെല്ലാം നമ്മൾ ഇട്ടു. അപ്പോൾ എനിക്ക് അത്ഭുതപ്പെടുത്തിയ ചില വോട്ടിംഗ് റിസൾട്ടുകൾ Biggboss announce ചെയ്തായിരുന്നു. ഈ പ്രാവശ്യം വോട്ടിംഗ് റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള കാരണം പുറത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വോട്ടിങ് ചോദിച്ചതാണ്, Biggboss തരാൻ കൂട്ടാക്കിയില്ല. പക്ഷേ ഈ പ്രാവശ്യം വോട്ടുകൾ ആർക്കൊക്കെ ഏതൊക്കെ ആഴ്ചയിൽ എങ്ങനെയൊക്കെ കിട്ടി എന്നുള്ളത് ഏകദേശം വ്യക്തമാക്കുന്ന ഒരു കണക്കുകൾ Biggboss പുറത്തു വിട്ടു. അത് പുറത്തു വിട്ടപ്പം തന്നെ നമ്മുടെ വിജയ് ആരാണ് എന്നുള്ള അതങ്ങ് പോയി കിട്ടി. കാരണം അത് Biggboss പുറത്ത് വിട്ടപ്പം തന്നെ അഭിഷേക് പുറത്തായതിനു ശേഷമാണ് Biggboss വോട്ടിംഗ് റിസൾട്ട് പുറത്തു വിടുന്നത്. അപ്പോഴത്തേനെ തന്നെ ആരായിരിക്കും ഏകദേശം വിജയ് എന്നുള്ളത് വ്യക്തമാകുന്ന കണക്കുകളാണ് പുറത്തു വന്നത്. അപ്പം ആ കണക്ക് പ്രകാരം പല അതിശയിക്കുന്ന സംഭവങ്ങളും അതിനകത്തുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതിനകത്ത് ജാസ്മിൻ ഒരിക്കൽ പോലും, ഇത്രയും കണ്ടന്റ് കൊടുത്ത ജാസ്മിൻ ഒരിക്കൽ പോലും ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. കാര്യം jinto ഇല്ലാത്ത വീക്കിൽ പോലും ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റിയില്ല. പിന്നെ ജാസ്മിൻ കപ്പുയർത്തുമെന്ന് വെറുതെ പറഞ്ഞതാണ് എന്നുള്ളതാണ് ഇതിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ജാസ്മിൻ പലപ്പോഴും രണ്ടിൽ പോലും എത്താൻ ജാസ്മിൻ വളരെയധികം കിതയ്ക്കുന്നത് കണ്ടു. മൂന്നും നാലും ഒക്കെ ആയിട്ട് ജാസ്മിൻ നിൽക്കുന്നതാണ് വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യ ആഴ്ചയിൽ ഫിജോ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തി എന്നുള്ളതാണ്. ആ സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത രതീഷ് ഔട്ടാകുന്ന ഒരാഴ്ച കൂടിയാണ്. രതീഷിന് വോട്ടൊന്നും കിട്ടിയില്ല എന്ന് എനിക്കത് അതിശയമായിട്ട് തോന്നി. പിന്നെ രണ്ടാമത്തെ ആഴ്ചയിൽ ഋഷിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. എനിക്കത് കുഴപ്പമില്ല. കാര്യം ഋഷിയെ സംബന്ധിച്ച് ഫാൻ ഫേസൊക്കെ ഉള്ള ആളാണ്. നമ്മുടെ ഉപ്പും മുളകിലൊക്കെ അഭിനയിച്ച് വന്ന വ്യക്തി. അപ്പം ഋഷിയെ സംബന്ധിച്ച് ഋഷിക്ക് വോട്ട് കിട്ടാനുള്ള സാധ്യത ഉള്ളൊരു വ്യക്തിയായിരുന്നു. മൂന്നാമത്തെ ആഴ്ചയാണ് വളരെ ഞെട്ടിക്കുന്ന ആ പ്രകടനം നമ്മൾ കണ്ടത്. അർജുനനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, ഏകദേശം 62%. ആ വോട്ട് കിട്ടിയെന്ന ആഴ്ച നിങ്ങളുടെ മനസ്സിലൊന്ന് ഓർത്തെടുത്തു കഴിഞ്ഞാൽ അൻസിബയും ഋഷിയും അർജുനനും ചേർന്ന് യാതൊരു കണ്ടന്റ് കൊടുക്കാതെ ആ കട്ടിലേലിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ആഴ്ചയിലാണ് അർജുനന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പം മൂന്നാമത്തെ ആഴ്ചയിലൊക്കെ വളരെ ഋഷി, നമ്മുടെ റോക്കി ആയാലും ഫിജോ ആയാലും jinto ആയാലും ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും എല്ലാ കണ്ടന്റുകളുടെ മേളമായിരുന്നു ആ ആഴ്ചയൊക്കെ. മൂന്നാമത്തെ ആഴ്ച എന്നൊക്കെ പറയുന്നത് കണ്ടന്റുകളുടെ മേളമായിരുന്നു. ആ ആഴ്ചയിൽ യാതൊന്നും ചെയ്യാതെ അർജുൻ 62% ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് കേട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി.
പിന്നെ അത്ഭുതപ്പെടുത്തുന്ന പല വോട്ടിംഗ് പാറ്റേണും ഉണ്ട്. 4, 5, 6 ആഴ്ചകളിൽ ഒന്നാം സ്ഥാനത്ത് വന്നേക്കുന്നത് ശ്രീതുവാണ്. അതാണ് പറയുന്നത്, അർജുനും ശ്രീതുവും ആ 4 ആഴ്ച അവർ രണ്ടുപേരുമാണ് ഒന്നാം സ്ഥാനത്ത് നിന്നത് എന്ന് കേട്ട് കഴിയുമ്പം എന്തായിരുന്നു അവിടെ കണ്ടന്റ്? ഈ ആഴ്ചകളെല്ലാം കണ്ടന്റിന്റെ ബഹളമായിരുന്നു. jinto ആയാലും ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും റോക്കി ആയാലും ഫിജോ ആയാലും ഇവരെല്ലാം കണ്ടന്റുകൾ കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തികളാണ്. അവരൊക്കെ നിലനിർത്തുമ്പോൾ ശ്രീതു ഒന്നാം സ്ഥാനത്ത്, യാതൊന്നും വാ തുറന്ന ഒരു അക്ഷരം പറയാത്ത ശ്രീതുവും അർജുനും ഒക്കെ ഒന്നാം സ്ഥാനത്ത് എത്തി എന്ന് പറയുമ്പം ബിഗ് ബോസ് എവിടോട്ടാണ് പോകുന്നത് എന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകുന്നതേ ഇല്ല. പിന്നെ അടുത്ത ആഴ്ച വന്നത് ഏഴാമത്തെ ആഴ്ചയും വന്ന അർജുനാണ്. അർജുൻ വന്ന ആഴ്ചയിൽ അഭിഷേക് കെ ആണ് പുറത്താകുന്നത്. അർജുൻ ഒന്നാം സ്ഥാനത്ത് വന്ന ആ ഏഴാമത്തെ ആഴ്ച. പിന്നെ എല്ലാ ആഴ്ചയിലും 8, 9, 10, 11 ആഴ്ചകളിൽ jinto തന്നെയാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. 42, 47 അങ്ങനെ വോട്ടിംഗ് പാറ്റേൺ ആയിട്ടാണ് jinto ആ ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. 12-ാമത്തെ ആഴ്ചയിൽ jinto ഇല്ലായിരുന്നു നോമിനേഷന്. അതുകൊണ്ട് അഭിഷേകായിരുന്നു ഒന്നാം സ്ഥാനത്ത് വന്നത്. 13-ാമത്തെ ആഴ്ചയിലും jinto തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. ഇപ്പം നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിൽ 39.2 അങ്ങാണ്ടും ശതമാനം വോട്ടായിട്ടാണ് jinto ഒന്നാം സ്ഥാനത്ത് എത്തിയത്. രണ്ടാം സ്ഥാനത്ത് നിന്ന അർജുന് 29, 10 ശതമാനത്തിൻ്റെോളം കുറവ് അർജുന് ഉണ്ട് എന്നുള്ളതാണ്. ആ അർജുൻ രണ്ടാമത്തെ ആഴ്ചയിൽ 62% വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് വന്നു എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്. അപ്പം മിക്കവാറും എല്ലാ ആഴ്ചയിലും എനിക്ക് തോന്നുന്നു 3 ആഴ്ച jinto 2 ആഴ്ച പവർ ടീമിലായിരുന്നു, ഒരാഴ്ച ക്യാപ്റ്റനായിരുന്നു. അങ്ങനെ 3 ആഴ്ച jinto ഇല്ലാത്ത ആ 3 ആഴ്ചയും ശ്രീതുവാണ് ഒന്നാം സ്ഥാനത്ത് വന്നേക്കുന്നത്. ബാക്കി എല്ലാ ആഴ്ചയിലും നോമിനേഷന് വന്ന എല്ലാ ആഴ്ചയിലും jinto തന്നെയാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ട്. പക്ഷേ ഒരിക്കൽ പോലും ജാസ്മിൻ, ഇത്രയും കണ്ടന്റ് കൊടുത്ത ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് വരാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഗതി. ആ സ്ഥാനത്തെല്ലാം തന്നെ ശ്രീതു ഒന്നാം സ്ഥാനത്ത് വന്നു എന്നും നമ്മൾ അതിശയിപ്പിക്കുന്നു. അപ്പോൾ വോട്ട് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, വോട്ടിംഗ് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളിനി നോക്കിക്കാണുന്നത്. കാരണം ഇനിയുള്ള സീസണിൽ എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ ബഹളം വെച്ചൊന്നും വോട്ട് നേടാൻ സാധ്യതയില്ല. ആരും മിണ്ടാതിരുന്നാൽ വോട്ട് കിട്ടും എന്ന് തോന്നലാണെങ്കിൽ ഈ അർജുനെ പോലെ ശ്രീതുവിനെ പോലെയൊക്കെ കളിച്ചാൽ മതിയല്ലോ, വോട്ട് കിട്ടുമല്ലോ. ഈ വോട്ടിംഗ് പാറ്റേൺ നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ jinto ഇല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും സേഫായിട്ട് ഗെയിം കളിക്കുന്ന അർജുനോ ഫീതുവോ ഋഷിയോ ഇവരാരെങ്കിലും കപ്പടിച്ചുകൊണ്ട് പോയേനെ. ഒരുപക്ഷെ അർജുനും ശ്രീതുവും കൂടെ ഫൈനലിൽ വരികയും അർജുനോ ശ്രീതുവോ ആരെങ്കിലും കപ്പടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയേനെ. അതിൽ നിന്ന് ബിഗ് ബോസിനെ രക്ഷപ്പെടുത്തിയത് സത്യം പറഞ്ഞ ജിന്റോയാണ്. ജിന്റോട് സത്യം ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുമൊക്കെ കടപ്പെട്ടിരിക്കുന്നു എന്ന് എനിക്ക് വോട്ടിംഗ് പാറ്റേൺ കണ്ടപ്പോൾ മനസ്സിലായി. കാര്യം ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് ഒരിക്കൽ പോലും എത്തിയിട്ടില്ല. അവിടെ കണ്ടന്റ് കൊടുത്ത ഗബ്രിയും വന്നിട്ടില്ല, റോക്കി വന്നിട്ടില്ല. ഇതൊക്കെയാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. ആ സ്ഥാനത്ത് സേഫായിട്ട് ഗെയിം കളിച്ച് വാഴയെന്നും മഴവാരയെന്നും ഒക്കെ പേര് കേട്ട നമ്മുടെ അർജുനും ശ്രീതും ഒക്കെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്തി എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്കിതിന്റെ അതിശയപ്പെടുത്തുന്നത് നമ്മളെ. അതാണ് ഞാൻ പറഞ്ഞത്, ജിന്റോയും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ, ജിന്റോയെ ജനങ്ങൾ ഇത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഈ കപ്പും കൊണ്ട് പോകുന്നതും, ഞാൻ ചോദിക്കട്ടെ, ലാലേട്ടൻ വരുന്ന ആ ഫൈനൽ 2-ൽ നമ്മുടെ ശ്രീതുവും അർജുനും കൂടെ കയറി വരിക എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കാൻ കൂടി വയ്യ. പിന്നെ ബിഗ് ബോസ് ആരും കാണില്ല അവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ്. ആ അവസ്ഥയിലേക്ക് എത്താതിരുന്നത് jinto എന്നൊരാളുള്ളത് കൊണ്ട് മാത്രമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം അർജുൻ്റെ രണ്ടാമത്തെ ആഴ്ചയിൽ ഒന്നും ചെയ്യാഞ്ഞിട്ടും ആ വിഷയം അർജുനന് കിട്ടിയത് മൂന്നാമത്തെ ആഴ്ച 62% വോട്ട്. പിന്നെ അടുത്ത 3 ആഴ്ചയിൽ ശ്രീതു ഒന്നാം സ്ഥാനത്ത് വന്നു. ബിഗ് ബോസ് പുറത്തുവിട്ട വോട്ടിംഗ് പാറ്റേൺ പ്രകാരമാണ് ഞാൻ പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ വോട്ടിങ്ങൊക്കെ വളരെയധികം അതിശയപ്പെടുത്തുന്ന വോട്ടിങ് തന്നെയാണ്. ഈ പറയുന്ന പോലൊന്നും ആൾക്കാർ വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. നമ്മൾ വിചാരിച്ച് ഒന്നാം സ്ഥാനം jinto, രണ്ടാം സ്ഥാനത്ത് നമ്മുടെ ജാസ്മിൻ വരും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ജാസ്മിൻ ഒരിക്കൽ പോലും ഒന്നാം സ്ഥാനത്ത് വന്നിട്ടേയില്ല. ഇത് തന്നെയാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഗതി.